ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ തന്നെ ഇളം ചൂട് വെള്ളത്തിൽ മുളക് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു, വറ്റൽ മുളക്. അപ്പോൾ അത് ആ വെള്ളമൊക്കെ തണിഞ്ഞതിന് ശേഷം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ കഴുകി ഉണക്കി വെച്ച മുളകായത് കൊണ്ടാണ് ആ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു 2 വലിയ തക്കാളി, ഒരല്പം വലിയ തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഒരു വലിയ ഉള്ളിയാണ്. അതിതാ ഒരു വലിയ ഉള്ളി 4 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 7 അല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു ചട്ടണിയിൽ, അതായത് ഈ ഒരു ചമ്മന്തിക്ക് ഈ ഒരു വെളുത്തുള്ളിയിലെ ഫ്ലേവർ കുറച്ചൊന്ന് മുൻപന്തിയിൽ നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 7 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരല്പം പോലും ഇനി വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു തക്കാളിയിൽ നിന്നും വെല്ലുള്ളിയിൽ നിന്നൊക്കെ വെള്ളം നന്നായിട്ട് ഇറങ്ങുമല്ലോ. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു തരിതരിപ്പായിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ ഞാനൊരല്പം പോലും വെള്ളം ചേർക്കാതെ തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ചമ്മന്തി തരിതരിപ്പാൽ തന്നെ അരച്ചെടുക്കണം. ഇനി ഇതാ ഞാൻ അടുപ്പിലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം 1/2 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് വെച്ചാൽ ഇതിൽ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഞാൻ കുറച്ചധികം തന്നെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലേൻ്റെ ആ ഒരു ഫ്ലേവർ കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു കറി കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് അരച്ച് വെച്ച ആ ഒരു തക്കാളിയുടെ ആ ഒരു ചമ്മന്തി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു തക്കാളിയുടെ ചമ്മന്തി ഒഴിച്ചു കൊടുക്കുമ്പോൾ പിന്നീട് നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിൽ തന്നെ നല്ല ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ സവാളയുടെയും തക്കാളിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഒരു 4 മിനിറ്റ് വരെ ഞങ്ങൾക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സവാളയുടെയും അതുപോലെ തന്നെ തക്കാളിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ഇതിൽ ഉപ്പ് ചേർത്തില്ല എന്നുള്ള ഓർമ്മയിൽ വന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ തന്നെ ചേർത്തിട്ടുണ്ടായിട്ടില്ലല്ലോ. അങ്ങനെ ഇതാ ഞാനിതിലേക്കൊരു 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് വീണ്ടും ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതായത് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്.
പഞ്ചസാര നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ശർക്കര പൊടിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു പുളിപ്പും അതുപോലെ തന്നെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഇത് ഈ ഒരു പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് കൊടുത്താൽ. അപ്പോൾ ഈ ഒരു ശർക്കരയും അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് കൊടുത്താൽ ഇതിൻ്റെ ആ ഒരു പുളിയും എരിവൊക്കെ ഒന്ന് നന്നായിട്ട് ബാലൻസ് ചെയ്യും. അതിനാണ് ഈ ഒരു ശർക്കര ചേർക്കുന്നത്. അപ്പം നല്ല സ്പൈസി ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ, അപ്പം എൻ്റെ ഈ ഒരു വീഡിയോക്ക് നിങ്ങളൊരു ലൈക്കും ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ഈ ഒരു ചട്നി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.